എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് കുശാൽ നഗറിനടുത്തുള്ള ബൈലക്കുപ്പയിലെ സുവർണ ക്ഷേത്രത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെൻറ്റുകളിൽ ഒന്നാണ് സുവർണ ക്ഷേത്രം എന്ന് അറിയപ്പെടുന്ന നാംട്രോലിംഗ് മൊണാസ്ട്രി. കുടക് ജില്ലയിലെ കുശാല നഗറിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെ ബൈലക്കുപ്പയിൽ സ്ഥിതി ചെയ്യുന്ന സുവർണ ക്ഷേത്ര സമുച്ചയത്തിൽ ഏകദേശം പതിനാറായിരം അഭയാർത്ഥികളും അറുന്നൂറ് സന്യാസിമാരും വസിക്കുന്നു. നാംട്രോലിംഗ് മൊണാസ്ട്രിയുടെ പ്രധാന കവാടം ബുദ്ധമതത്തിൻ്റെ പ്രതീകങ്ങൾ ചിത്രീകരിക്കുന്ന ചക്രമുള്ള ആകർഷകമായ നാല് നില ഗോപുരമാണ്. ക്ഷേത്രത്തിനുള്ളിലെ പ്രധാന ആകർഷണങ്ങൾ ശ്രീബുദ്ധൻ്റെ പ്രതിമകളാണ്. ഇരുവശത്തും അമിതായുസിൻ്റെയും പത്മസംഭവൻ്റെയും പ്രതിമകളുണ്ട്. സന്ദർശകർക്ക് ഇവിടെ പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം, അവരുടെ വഴിപാടുകൾ നൽകാം, മണിപ്രാർത്ഥന ഡ്രമ്മുകൾ തിരിക്കാം. ഈ പ്രാർത്ഥന ഡ്രമ്മുകൾ തിരിക്കുന്നത് ബുദ്ധമത പ്രാർത്ഥനയായ ഓം മണി പത്മേഹം എന്ന ജപത്തിൻ്റെ അതേ ഗുണം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രം സന്ദർശകർക്കായി രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ തുറന്നിരിക്കും. ബാംഗ്ലൂരുവിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററും മംഗലാപുരത്ത് നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്ററും കണ്ണൂരിൽ നിന്ന് നൂറ്റി പതിനഞ്ച് കിലോമീറ്ററും അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റിയൊന്ന് കിലോമീറ്റർ അകലെയുള്ള മൈസൂരാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് ഇവിടെ നിന്നും നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതുണ്ട്. എൺപത് കിലോമീറ്റർ അകലെയുള്ള ഹസാന ജംഗ്ഷനാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ബാംഗ്ലൂരുവിൽ നിന്നും മൈസൂരുവിൽ നിന്നും കുശാൽ നഗരത്തിലേക്ക് നല്ല ബസ് സർവീസുകളുണ്ട്. കുശാൽ നഗരത്തിൽ നിന്ന് ഓട്ടോയും ടാക്സിയും വാടകയ്ക്കെടുത്തും ക്ഷേത്രം സന്ദർശിക്കാം. ഞാൻ സന്ദർശിച്ച ദിവസം ഇവിടെ നിരവധി പൂജകളും വഴിപാടുകളും നടക്കുന്നുണ്ടായിരുന്നു.
കാരണം ഇന്ന് ശ്രീബുദ്ധൻ്റെ ജന്മദിനമാണ്. അതിനാൽ തന്നെ നിരവധി ഭക്തരാണ് ഇവിടെ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്നവർക്കായി കുശാൽ നഗരത്തിൽ ഒന്നിലധികം ഹോം സ്റ്റേകളും റിസോർട്ടുകളും ലഭ്യമാണ്. കെ എസ് ടി ഡി സിയുടെ മയൂരവാലി വ്യൂ ഹോട്ടൽ ഉൾപ്പെടെ ക്ഷേത്രത്തിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള മടിക്കേരി നഗരത്തിൽ കൂടുതൽ ഓപ്ഷനുകളും ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank.